ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെയും പെരുമ്പാവൂർ പോലീസിന്റെയും ആഭിമുഖ്യത്തിൽ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ മുനിസിപ്പൽ ലൈബ്രറി ഹാളിലായിരുന്നു സദസ്സ്. പെരുമ്പാവൂർ A S P Mohit Rawat I P S പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലഹരി വ്യാപനവും സാമൂഹ്യവിരുദ്ധ ശല്യവും നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെയും പെരുമ്പാവൂർ പോലീസിന്റെയും ആഭിമുഖ്യത്തിൽ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ പെരുമ്പാവൂർ മുനിസിപ്പൽ ലൈബ്രറി ഹാളിലായിരുന്നു സദസ്സ്. പെരുമ്പാവൂർ A S P Mohit Rawat I P S ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രധാനപ്പെട്ട വിഷയമാണ് ഈ കോർഡിനേഷൻ കുറിച്ച് ഇംപ്രൂവ് ചെയ്യാൻ. ആ, പിന്നെ ഈ മീറ്റിംഗിൽ ഇതിനുശേഷം കുറച്ച് മോട്ടോർ വെഹിക്കിൾ ആക്ട് ബന്ധപ്പെട്ട, പിന്നെ സൈബർ ഫ്രോഡ് ബന്ധപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ നൽകും. ആ, കൂടുതൽ മറ്റ് ജില്ലകളിലും ആ, ഈ കോർഡിനേഷൻ വളരെ വളരെ ശക്തമാണ്. ഈ പോലീസ് പിന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികളും അത് ഇൻഫർമേഷൻ ഫ്ലോ, ഇൻഫർമേഷൻ കൈമാറ്റം വളരെ വളരെ ശക്തമാണ്. പിന്നെ എന്തെങ്കിലും ഇൻഫർമേഷൻ ഇത് ആ, പോലീസിൽ നിന്ന് പിന്നെ ഇത് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ആ, കൂടുതൽ ഇൻഫർമേഷൻ ഫ്ലോ ആണ്. ഈ ഈ ഈ ഭാഗത്തിൽ നിന്ന് പിന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഭാഗത്തിൽ നിന്ന് വളരെ വളരെ ശക്തമാണ്. നിങ്ങളാണ് ഇത് എല്ലാ ദിവസവും എല്ലാ സമയത്തും റോഡിൽ. നിങ്ങളുടെ കയ്യിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ആണ്. എവിടെയാണ് ഈ മയക്കുമരുന്നുകൾ, ആ, ആ, പിന്നെ ഈ മദ്യപാനവും ഇത് ആ, വാങ്ങാനുള്ള, പിന്നെ ഇത് വിൽക്കാനുള്ള, പിന്നെ ഉപയോഗിക്കാനുള്ള വളരെ വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ആണ്. പക്ഷേ ഇതുവരെ ഈ ഇൻഫർമേഷൻ ഇത് പോലീസ് ആ, പോലീസിന്റെ കയ്യിലില്ല. സോ ഈ യോഗത്തിന്റെ പ്രധാനപ്പെട്ട ഇത് ഉദ്ദേശമാണ് ഈ ഇൻഫർമേഷൻ ഈ it reaches the police. ഇതാണ് മെയിൻ.
നഗരത്തിലെ കുറ്റകൃത്യങ്ങൾ തടയാൻ സർക്കാർ നടപ്പിലാക്കുന്ന ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിക്കൊപ്പം ഓട്ടോ ഡ്രൈവർമാർ കൂടി കൈകോർത്താൽ അതൊരു കാര്യക്ഷമമായ പ്രവർത്തനമാകുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ മുതിർന്ന ഡ്രൈവർമാരെ ആദരിച്ചു. നഗരത്തിന്റെ സ്പന്ദനങ്ങൾ ആദ്യം തൊട്ടറിയുന്നവർ ഓട്ടോ ഡ്രൈവർമാരാണെന്നും അതുകൊണ്ട് തന്നെ സാമൂഹ്യവിരുദ്ധ ശല്യം നിയന്ത്രിക്കാൻ ഓട്ടോ തൊഴിലാളികളുടെ സഹായം അത്യാവശ്യമാണെന്നും ചെയർമാൻ പറഞ്ഞു.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത്തരം ഒരു പരിപാടി പെരുമ്പാവൂരിൽ സംഘടിപ്പിക്കണമെന്നും അതിന് ലൈബ്രറി ഹാള് അനുവദിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നഗരസഭയിൽ ഈ സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ ഭാരവാഹികൾ എത്തിച്ചേർന്നത്. വളരെ പോസിറ്റീവായുള്ള ഒരു അപ്രോച്ചായി തന്നെ അപ്പോൾ നമുക്കതിനെ എടുക്കാൻ സാധിച്ചു. കാരണം പെരുമ്പാവൂരിനെ സംബന്ധിച്ച്, പെരുമ്പാവൂരിനെ മാത്രമല്ല ഏതൊരു പട്ടണത്തെ സംബന്ധിച്ചും അവിടെ ഏത് സമയത്തും ഇടപെടലുകൾ നടത്താവുന്നതും ഏതൊരു കാര്യത്തിനും വളരെ വേഗത്തിന് സമീപിക്കാൻ സാധിക്കുന്നതുമായ തൊഴിലാളികളാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന് നമുക്കറിയാം.
ഇന്നിവിടെ അത്തരം തൊഴിലാളികളെ നമ്മളിവിടെ ആദരിക്കപ്പെട്ടു. നഷ്ടപ്പെട്ടു പോയ പണം തിരികെ നൽകി മാതൃക കാണിച്ച ഓട്ടോറിക്ഷ തൊഴിലാളി ഉൾപ്പെടെ വളരെ കാലം നമ്മുടെ നഗരത്തിൽ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച നമ്മുടെ എല്ലാം മുതിർന്ന തൊഴിലാളികളെ ഉൾപ്പെടെയാണ് നമ്മളിന്നിവിടെ ആദരിക്കപ്പെട്ടത്. വളരെ നേരിട്ടറിയാം, ഓരോ ഓട്ടോ സ്റ്റാൻഡിലെയും ഈ ആളുകളെ എല്ലാം നമുക്ക് നേരിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ പല പല തലമുറയായിട്ട് ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും അവരുടെ കുടുംബം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളെ നമുക്ക് നേരിട്ടറിയാം.
ട്രാഫിക് വാർഡർമാരെയും മാതൃകാപരമായ പ്രവർത്തനം ചെയ്ത ഡ്രൈവർമാരെയും പോലീസിന്റെ പ്രശസ്തി പത്രം നൽകി ആദരിച്ചു. റോഡ് സുരക്ഷാ ക്ലാസിന് എം വി ഐ ദിലീപ് കുമാർ നേതൃത്വം നൽകി. പോലീസ് ഉദ്യോഗസ്ഥൻ തൽഹത്ത് ഫൈസൽ സൈബർ ക്ലാസ് നയിച്ചു. Traffic S I K P Ajayakumar, sub inspector P M Raziq, സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കളായ രാജേഷ് കാവുങ്കൽ, C V Muhammad Ali, C V Jinna, S G Babukumar, David Thoppilan, V E Rahim, Rafeeq Konnamkudi, Siddique Puliyampully, K E Noushad, G Latheesh, T V Ramdas തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media city, Perumbavoor.